അതിലൊരു മന്ത്രമായി കാകളികൾ മൂളവേ, നാടൻ കന്നി പെണ്ണേ നാണിക്കാതെൻ പൊന്നേ, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി, ആലോലം കിളിമുത്തേവാതിരരാവിലൊരമ്പിളിയാ, ചെമ്പൂവേ പൂവേ നിറമാറത്തെ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്. നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, അത് വഴിയേ കാണാം. ഈ ഒരു ലിപ്സ്റ്റിക് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഓർഡർ ചെയ്തിട്ട് ഫസ്റ്റ് ടൈമാണ്. ഈ ഒരു ടീഷർട്ട് നിങ്ങൾ അധികമാളും കണ്ടിട്ടുണ്ടാവും. അത് ഞാൻ സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പം എന്നോട് ഒരുപാട് പേര് ചോദിച്ചതാണ്, ഇത് എവിടെയോ കണ്ടിട്ടില്ല ഒന്ന്. യെസ്, അത് സബനേട്ടൻ്റെ ടീഷർട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിടും. സബനേട്ടൻ്റെ ഞാനിടും, എൻ്റെ അത് സബനേട്ടൻ ഇടും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിടും. അപ്പോൾ പിന്നെ ഞാൻ കണ്ണെഴുതി ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടു. മുടി കുളിച്ചപാടായതുകൊണ്ട് കിട്ടുന്നില്ല, മുടി എത്ര കെട്ടിയിട്ടും കിട്ടുന്നില്ല. അവസാനം ഞാൻ അയച്ചിട്ടു. പിന്നെ നമ്മൾ വേഗം ഇറങ്ങി അവിടുന്ന്.
Hi guys, hello.
Photo എടുക്കണം ചേച്ചിയെ, രാത്രി ഫോട്ടോ എടുക്കാനുള്ള പോസ്റ്റ് ഇടണം, സ്റ്റോറി ഇടണം നമ്മളെ അക്കൗണ്ടിൽ.
Wow.
Hello guys, welcome to our YouTube. കഴിക്കാൻ പോവുകയാണ് ഗായ്സ്.
കോലുമുട്ടായി പോലെ വത്തക്കൾ ഊമ്പിക്കൊണ്ടിരിക്കുന്നു.
തീർന്ന് നെറ്റ് തീർന്നു.
ഉണ്ണി അതല്ല, സേവാക്കിടാനാ.
ഗായ്സ് തിന്നുകയാണ് ഗായ്സ്, അവൾ തിന്നുകയാണ് ഗായ്സ്.
സൂം ചെയ്തിടുന്ന സ്റ്റിക്കറിനകത്ത്
അത്
മോളെ തീർന്ന്. അടക്കെ പാപ്പിന്റെ സ്റ്റിക്കർ ഉണ്ടാക്കണം.
പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ടൂ വീലർ എടുത്ത്, അതായത് ഓണക്കല്ലേ വരുന്നത്, കല്യാൺ സിൽക്കിൽ പോയി. പിന്നെ അവിടെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു വീട്ടിലേക്ക്. അതൊക്കെ ഓരോന്നിങ്ങനെ വാങ്ങിക്കുകയാണ്.
ഞങ്ങൾ വന്ന് വാങ്ങിക്കോ.
അല്ല, വെളിച്ചെണ്ണയല്ലേ എടുത്ത്? അത്.
മതിയോ? ഉം. എന്താണ്?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നേക്കും ബൈ.